നമ്മളേണ്ട പോണ് പറഞ്ഞു കൊടുക്ക്.
ഹലോ ഗായ്സ്, SAS ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്.
അപ്പോൾ ആദ്യം പറ, ഏണ്ട പോണ്? വേം പറ, വേം പറ, വേം പറഞ്ഞു കൊടുക്ക്.
അപ്പൊ ഇന്ന് ഞങ്ങൾ എങ്ങോട്ട് പോണ പറഞ്ഞു കൊടുക്കേ. ആ, ഞങ്ങളിന്ന് വൈരങ്കോട്ട് ഉത്സവത്തിന് പോവാട്ടോ.
വൈരങ്കോട്ടേക്ക്. അപ്പോൾ ഞങ്ങളിന്ന് വൈരങ്കോട് പോകട്ടാ. അപ്പോൾ അതാ വീട്ടിൽ അമ്മ ഉണ്ട് അവിടെ. ഞങ്ങളിപ്പോൾ ഇറങ്ങുകയാണ്. ഇപ്പോൾ എന്തായാലും
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോഴാണ് വീഡിയോന്റെ ഇൻട്രോ എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ വണ്ടി
ഇന്ന് വണ്ടിയൊന്നും കുളിപ്പിച്ചില്ല കേട്ടോ. ആ കൊല്ലത്തിലെ വെള്ളിയാഴ്ചയാണ്. ഇനി അതിൽ അമ്പലത്തിൽ പോയിട്ട് വരാം. അപ്പോൾ ഞാൻ അവിടുത്തെ വിശേഷങ്ങൾ.
വരവൊക്കെ കണ്ടിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. Okay, bye.
Okay, bye. അപ്പം ഞങ്ങൾ വൈരങ്കോട്ടേക്കുള്ള യാത്രയാണ്. മൂന്നാളും കൂടിയാട്ടോ, ഞാൻ ആദ്യം അമ്മൂട്ടാ. പിന്നെന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് ആരും പോന്നിട്ടില്ല. അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾ പട്ടടക്കാവൊക്കെ കഴിഞ്ഞ് ഭാഗത്തുനിന്ന് പിന്നെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും ബൈക്കും അവിടെ കയറി. പിന്നെ അവിടുന്ന് ഞങ്ങൾ മൂന്നാളും കൂടിയായിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ സെറ്റായിട്ടാണ് ഇറങ്ങിയത്. അവിടുന്ന് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഒരുപാട് ആളുകൾ, അറിയേണ്ടതും അറിയാത്തവരുമായിട്ട് ഒരുപാട് ആളുകൾ കേട്ടോ. ഞങ്ങൾ ചെന്ന സമയം ഉച്ചയ്ക്കാണ്, ഉച്ചയ്ക്ക് ശേഷമാണ് അവിടെ എത്തിയത്. അപ്പോൾ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ വന്ന സമയമായതുകൊണ്ട് കൂടുതലായിട്ടൊന്നും ചൂണ്ടിക്കാണിക്കണം, അങ്ങോട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ഇങ്ങോട്ട് ചൂണ്ടിക്കാണിക്കണം, അങ്ങോട്ട് ചൂണ്ടിക്കാണിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ശരി, അവന് വാങ്ങിക്കൊടുക്കാൻ ഞാൻ വല്ലാതൊന്നും വാങ്ങിക്കൊടുക്കണ്ടല്ലോ വെച്ചിട്ടാണ് കേട്ടോ. കാരണം വാശി എന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ടല്ലോ, എല്ലാത്തിനും ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. വാശി ഒരു കമ്മിയില്ല കേട്ടോ. അങ്ങനെ എനിക്കൊരു ഫോൺ വന്നതിൻ്റെ ഇടയിൽ കൂടി അവ അവിടെ അലഞ്ഞ് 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 ഇങ്ങനെ നടക്കുന്നുണ്ട്. അവരെ കൊണ്ട് അച്ഛനും അമ്മനെ കൊണ്ടൊക്കെ ഓരോന്നോരോന്നോരോന്നോരോന്ന് ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. അവനുണ്ടപ്പോൾ എത്ര കിട്ടിയാലും തെയ്യണ്, അങ്ങനത്തെ ഒരാളാണ്. എന്തായാലും ആ ഉത്സവ സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം എന്തെങ്കിലും ഒരു സാധനം പറയും, അതിൻ്റെ കൗതുകം തീരും. പിന്നെ ഒരു പത്തിന്റെ കയ്യും അതിൻ്റെ കൗതുകം തീരും. അങ്ങനെ ഒരു സമയം വരെ വാങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. വാങ്ങണോനെന്നും വാങ്ങിക്കൊണ്ടിരിക്കണം, വാങ്ങിക്കണോ എന്നും വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടർ കേട്ടോ ആദ്യം മോൻ്റെത്. അങ്ങനെ ഇരിക്കും. ഞങ്ങൾ അവിടെ നിന്ന് പോരാൻ നേരത്ത് ഞങ്ങളവിടെ മീനിൻ്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. എല്ലാ കൊല്ലവും നമ്മളെ നാടൻ മീനുണ്ടല്ലോ, അപ്പോൾ ഇഷ്ടംപോലെ ഉണ്ടാവില്ല. ഇക്കൊല്ലം ചെന്ന പോലെ വലിയ കണ്ണനും പിന്നെ വളർത്തു മീൻ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കിടിലൻ വയറ്റ്നാം വരാലും എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. പിന്നെ അതേമാതിരി ചട്ടികൾ, നാടൻ കത്തികൾ, പിന്നെ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അതിലിടയ്ക്ക് ഇതൊരു കൗതുകമായിട്ട് ആദ്യം മോന് തോന്നിയത് ഈ തത്തൻ്റെ തട്ടാ, ഒരു കിളീൻ്റെ ചെറിയൊരു എയർ ഇങ്ങനെ കൊടുക്കുമ്പോൾ അതിങ്ങനെ ഇതാവേണ്ടത്. പിന്നെ അമ്പലത്തിൻ്റെ ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ഞങ്ങൾ ചെന്ന സമയം തന്നെ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയം കേട്ടോ. അങ്ങനെ ഒരു വിഗ്രഹത്തിൽ പ്ലാസ്റ്റർ പാരീസിട്ട് ഉണ്ടാക്കിയൊരു വിഗ്രഹത്തിൻ്റെ ഇതുണ്ട്. പിന്നെ അതേമാതിരി നല്ല ഭരണി മാരത്തെ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്, ഒരുവിധ സാധനങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് നമ്മളൊരു കൂട്ടുകാരുണ്ട് കേട്ടോ, കൂട്ടുകാരനെ കണ്ടിട്ട് അവിടുന്ന് അങ്ങനെ മൂപ്പരും കൂട്ടുകാരൻ്റെ വൈഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിലിടയ്ക്ക് ആദ്യം മോന് മറ്റേ ബബിൾ ഇതാക്കണ ഒരു സാധനം വാങ്ങിട്ടോ, ബബിൾ ചെയ്യണ ആ സാധനം വാങ്ങിയിട്ട് അതിട്ട് കളി. പിന്നെ അതിട്ട് ഒരുപാട് നേരം കളിച്ചു. പിന്നെ കുറച്ച് പകുതി പുറത്തേക്ക് പോയി. ആ ഗ്യാപ്പിൽ അമ്മും ഞാനും കൂടി എന്തോ ഒരു കമ്മലും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പുറത്തേക്ക് പോയി. അങ്ങനെ പുറത്തേക്ക് പോയി തിരിച്ച് വരുന്ന വഴിക്കാണ് ചുക്കുവെള്ളത്തിൻ്റെ ഒരു സൗജന്യ ചുക്കുവെള്ളത്തിന് അത്രയും ചൂടും കൊണ്ടല്ലാതെ നിൽക്കുന്നതിനിടയിൽ കൂടി ഒരു ആശ്വാസം, ഒരു ചുക്കുവെള്ളമാണെങ്കിലും ശരി അത് കിട്ടുമ്പോൾ വലിയൊരു ആശ്വാസം എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ആൾക്കാർ വന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ തനതായ ശൈലിയിലുള്ള തറൻ്റെ ഡാൻസാണ്, പിന്നെ നൃത്തമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നമ്മളെ നാടൻ കലാരൂപങ്ങളിൽപ്പെട്ടതാണ് തറ. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ട്. തറ, പൂതം, പിന്നെ അതേമാതിരി ഇങ്ങനത്തെ ഐറ്റംസൊക്കെ.
അതൊക്കെ ഭയങ്കര ഒരു നമ്മളെ ഒരു പഴയ കാലം തൊട്ട് തന്നെ നമ്മൾ അത്രയും ഇഷ്ടപ്പെടുന്നൊരു സംഭവം കേട്ടോ ഓരോ ഉത്സവങ്ങൾക്ക് പോകുമ്പോഴൊക്കെ. ഇപ്പോൾ പിന്നെ ഓരോ കലാരൂപങ്ങൾ ഓരോരോ ഇതുണ്ടല്ലോ, നമ്മളെ ഓരോരോ ഈ പരിപാടികൾ നടത്തിപ്പ് സംഘങ്ങൾ ഏറ്റെടുത്തതുകൊണ്ട് അപ്പോൾ പിന്നെ അത് ഓരോരോ കീഴിലുള്ളൊരു പരിപാടിയായിട്ട് മാറിയിട്ടാണ് ഓരോരോ കലാരൂപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്. അങ്ങനെ ഇരിക്കെ നമ്മളവിടെ ചെന്നപ്പോൾ നമ്മളെ ഒരുവിധ ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ കനലാട്ടത്തിനും വേണ്ടിയിട്ടുള്ള ഇതൊരുക്കുമ്പോൾ നല്ല പ്ലാവിൻ്റെ ആട്ടം, നല്ല കാതലുള്ള പ്ലാവിൻ്റെ തടി വെച്ചിട്ടാണ് കനലാട്ടത്തിനുള്ള വിറകും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ എല്ലാവരും ഒരു വഴിപാട് എന്നുള്ള നിലയിൽ നമ്മളൊരു പാക്കറ്റ് കടുക് അവിടെ നിന്ന് ഓരോരുത്തർ ഇതേമാതിരി കൊടുക്കാൻ വേണ്ടി വിൽക്കാൻ വേണ്ടി നടക്കുന്നുണ്ട് കേട്ടോ കുറേ ആളുകൾ. ഒരു പാക്കറ്റിന് 10 രൂപ, 2 പാക്കറ്റിന് 20 രൂപ, അങ്ങനെ കടുക് എല്ലാവരും തരും അവിടെ നിന്നുണ്ട് വാങ്ങട്ടെ. നമുക്കത് വാങ്ങിയിട്ട് നമ്മൾ നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ആ കനലാട്ടത്തിൻ്റെ മൊത്തത്തിൽ നമ്മൾ പ്രദക്ഷിണം വെച്ചിട്ട് അതിൽ ആ ഒരു കരുങ്ങിൻ്റെ പാക്കറ്റ് മൊത്തം ഇട്ട് തീർക്കണ ഒരു സിസ്റ്റമാട്ടോ. അവിടെ ചെന്നപ്പോൾ ഒരുപാട് ചാക്ക് കണക്കിന് കടുക്, ഇതൊക്കെ ലെഫ്റ്റ് സൈഡ് കാണുന്നതൊക്കെ ചാക്ക് കണക്കിന് കടുകളാട്ടോ. ഇതേമാതിരി ആളുകൾ വഴിപാടിട്ടത് അവർ നുള്ളി കൂട്ടിക്കാണ്ട് പെറുക്കി വെച്ചതാട്ടാ. പക്ഷേ എന്തിനാണെന്ന് അറിയില്ല കേട്ടോ എന്തായാലും. അപ്പോൾ നമ്മൾ ഈ നാടോടികളുടെ ഡാൻസ് കണ്ടപ്പോൾ അത് വല്ലാത്തൊരു ഇതാട്ടോ. കാരണം നാടുകളുടെ മക്കൾ ഫാമിലിയും എല്ലാവരും ഉണ്ട് കേട്ടോ, അവരെ ഫാമിലി ആയിട്ടുള്ളവരാണ്. അപ്പോൾ നമ്മളും ക്യാഷൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അറ്റങ്ങൾ പാവങ്ങളാണ്. ഈ ഇത്രയും ഫാമിലി തെരുവ് കച്ചവടം ആൾ ഫുള്ളാണതിന് മുന്നേ അവർക്ക് എന്തെങ്കിലുമൊക്കെ കച്ചവടം വേണ്ട. കാരണം കൂടുതൽ ആളായി കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും തിരക്ക് പിടിച്ചൊരു സ്ഥലമല്ലേ. രാത്രി ആയി കഴിഞ്ഞാലൊന്നും അവർക്ക് അവിടെ നിൽക്കാനോ കാര്യങ്ങൾക്കോ ഒന്നിനും പറ്റില്ല. ഈ പകൽ സമയങ്ങളിലെ ഇടവേള മാത്രമേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ എനിക്ക് ആദ്യം മുതൽ അമ്മച്ച വാങ്ങി കൊടുത്ത് ബബിൾസ് ഉണ്ടാക്കുന്ന ഗണ്ണ് വെച്ചിട്ടുള്ള കളിയാട്ടോ ഇനി. കാരണം ഇത് ഭക്ഷണത്തിലൊന്നായാലും കയ്യുമ്മലൊക്കെ ആയത് എന്താ സ്ഥിതിയെന്ന് നമുക്കറിയില്ല. വിഷം തന്നെ ആയിരിക്കും എന്തായാലും. അങ്ങനെ പകുതി ഓൻ തന്നെ തീരുമാനമാക്കിയിട്ടത്. ഞങ്ങൾ അവിടുന്ന് അവിടെ ചെന്നപ്പോൾ നേരെ നല്ല ഇതുണ്ട്, ഗ്രീൻ പീസും പിന്നെ അതേമാതിരി ഈ ചിരണ്ടി ഐസുണ്ട്, ഇതൊക്കെ ഉണ്ട് കേട്ടോ. മക്രോണി, ഗ്രീൻ പീസ്, ചിരണ്ടി ഐസ്, ഇതൊക്കെ ഓരോന്ന് വാങ്ങിയിട്ട് ഓരോ പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. കാരണം ആദ്യം മോനെ ഇഷ്ടപ്പെട്ട്, ആദ്യം മോനെ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ട് ചിരണ്ടി ഐസ് ആയിട്ട്. അപ്പോൾ അതിൻ്റെ വൈത്താലാണ് നടക്കേണ്ടത് കേട്ടോ ആൾ. അങ്ങനെ അത് കഴിച്ചപ്പോൾ ഇതാ ടൂട്ടി ഫ്രൂട്ടിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ. അങ്ങനെ ഇരിക്കെ വീണ്ടും ഞങ്ങൾ പോണ വാക്കിൽ അതിൻ്റെ വളച്ചോട്ടുകാരനെ കണ്ടു കേട്ടോ. അയാൾ ഇതേമാതിരി എന്തോ ഒരു ഫോൺ അവൻ ആഗ്രഹിച്ച് വെച്ചിരുന്നു അവിടെ. അപ്പോൾ എത്രയും നേരം കച്ചറ ഉണ്ടാക്കി ഉണ്ടാക്കി കുട്ടി അത് വാങ്ങിട്ടോ. അതിന് 50 രൂപ ആയിട്ടാ ഫോണിന് പറഞ്ഞത്, അത് കൊടുത്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കച്ചവടമാണ് ആ കച്ചവടം തന്നെ. അപ്പോൾ ആ പൈസ കിട്ടിയപ്പോൾ തന്നെ അയാൾ പറഞ്ഞു, നിൻ്റെ കൈനീട്ടാണിത്. ഞാൻ പറഞ്ഞു എന്തായാലും കൈനീട്ടം ഉഷാറാവും, നിങ്ങളൊരു ടെൻഷനും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അത് തന്നു. ആദ്യമോനും ഹാപ്പി, അയാളും ഹാപ്പി കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു ചെറുപ്പം തൊട്ടേ നമുക്ക് കിട്ടാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഒരുപാട് വാശി പിടിച്ചിട്ടായാലും കരഞ്ഞിട്ടായാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചില സമയത്ത് കിട്ടാതെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെ കുട്ടികൾക്ക് അതിലിടയ്ക്ക് നമ്മുടെ നാട്ടിലത്തെ വൈലത്തൂരുള്ള അയ്യായ ടീമിൻ്റെ കൊടി വന്നിട്ടോ. അത്രയും നീളമുള്ള ഒരുപാട് ലെങ്ത്തുള്ള മുളയാണ് അവർ കൊണ്ടുവന്നുള്ളത്. എങ്ങനെ ഇത് 5000 ഇവിടെ എത്തിച്ചു എന്നുള്ള കാര്യത്തിലാണ് നമുക്കൊരു വിഷമം. അത്രയും വലിയ മുളയായിട്ടാണ് അവർ വന്നിട്ടുള്ളത് കേട്ടോ.
അവർ കൊല്ലം കൊല്ലം കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി തന്നെ നമ്മൾ കണ്ടപ്പോൾ ഇതേമാതിരി കണ്ടിട്ടുണ്ട് അവർ ഈ ഒരു മുളൻ്റെത്. പിന്നെ വേറെ ഒന്ന് രണ്ട് ടീം കഴുങ്ങറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വലിയ കഴുങ്ങായിരുന്നു അവരൊക്കെ കയ്യിലുണ്ടായിരുന്നു. കാരണം അതൊക്കെ എങ്ങനെ ഏറ്റി കൊണ്ടെടുക്കുക എന്നുള്ള കാര്യത്തിലാണ് നമുക്കൊരു. അങ്ങനെ ആദ്യമേ ഫസ്റ്റ് തോക്ക് വാങ്ങി, രണ്ടാമത്തെ ഫോൺ വാങ്ങി, മൂന്നാമത്തതാണ് ഇപ്പോൾ ഈ കിളി. അങ്ങനെ എല്ലാം വാങ്ങിയിട്ടുണ്ട്. മൂന്നാമത്തത് ആയിട്ടുള്ളൂ, ഇനിയുണ്ട് ആവാൻ ഒരുപാട്. അങ്ങനെ ഇരിക്കെ വരവുകളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിട്ടോ. കാരണം തിരക്ക് കുറച്ച് കൂടി വന്നിട്ടുണ്ട്, ആളുകളൊക്കെ കൂടി വന്നിട്ടുണ്ട്. അമ്പലത്തിൻ്റെ ഫ്രണ്ടേജും പിന്നെ തെക്കേ ഗോപുരമൊക്കെ ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. അതേമാതിരി നമ്മുടെ പൂതന്, പഴയ കാലത്തെ പൂതൻ എന്നൊക്കെ പറയും നമ്മൾ ചെറുപ്പം തൊട്ടേ തന്നെ നമ്മളങ്ങനെ കേൾക്കുന്നത് പൂതൻ, തറ, തെയ്യം, അങ്ങനത്തെയൊക്കെ കരിങ്കുട്ടി, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഉള്ളത്. ഇതൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഇവരെ ഈ സൗണ്ടും കാര്യങ്ങളും കോപ്പിറൈറ്റ് ഉള്ളത് കാരണം മാത്രം ഇടാൻ പറ്റാത്തത് കേട്ടോ. കാരണം ഏതൊരു സൗണ്ട് വന്നാലും അത് കോപ്പിറൈറ്റ് വരുന്ന ഒരു കാരണം കൊണ്ടാണ് നമുക്കത് ഇടാത്തത് കേട്ടോ. അങ്ങനെ ഇരിക്കെ കുറച്ചൊരു ഇരുട്ടായി വന്നതിന് ശേഷം ഒരുപാട് കലാരൂപങ്ങൾ വന്നു തുടങ്ങി. ഇത് നമ്മളെ അന്നാരെന്നുള്ളൊരു കലാരൂപം കേട്ടോ. അവിടെ നാട്ടിലെ അവരെ നാട്ടിൽ നിന്ന് കൊല്ലം കൊല്ലം വരുന്നതാട്ടോ. അപ്പോൾ അവരെ കൊണ്ടുവന്നൊരു ഇതാണ്, നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. സംഭവം ഇഷ്ടപ്പെട്ട്. കാരണം ഒരുപാട് ഇതുണ്ട്. അത്രയും അന്നാരെന്ന് വൈരങ്കോട് വരെ നടന്ന് എത്തണ്ട അവർക്ക്, എന്നാലും ഭയങ്കര സംഭവം കേട്ടോ. എന്നിരുന്നാലും ഭയങ്കര അത്രയും ദൂരം ഏറ്റി ഇത് വന്ന് നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അതിൻ്റെ ബാറ്ററി കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ ഉടുപ്പ് എല്ലാത്തിനും വെയിറ്റ് ഉണ്ടാവില്ല. ബോർഡും കാര്യങ്ങളൊക്കെ നല്ല വെയിറ്റുള്ള സംഭവങ്ങളല്ലേ. എന്തായാലും അവർ തമിർത്തിട്ടോ. അങ്ങനെ നമ്മുടെ പഴയ കാലത്തെ പൂതും തറയും കൂടി ഒരുപാട് ഒരു ടീം ഒരു ഇത് കേട്ടോ. അവർ നാട്ടിൻ പുറത്തൊരിതാണ് വരവാണ്. അവരെ വരവിലുണ്ടായിരുന്നു കേട്ടോ. നല്ല ഉഷാറായിട്ടാണ് വന്നിട്ടുള്ളത്. കാണാൻ നല്ലൊരു കൗതുകവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളത്രയും ഇഷ്ടപ്പെട്ടൊരു സംഭവങ്ങളാണ് ഇങ്ങനത്തെ ഈ നാടൻ കലാരൂപങ്ങൾ. അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞാനല്ല എന്നെപ്പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം നമ്മൾ ഈ നാട്ടിൻപുറത്ത് ജനിച്ച ഏതൊരു വ്യക്തിക്കും ഇതിനോട് ഭയങ്കര ഇഷ്ടമാവും. കാരണം പുറത്തുള്ള വിദേശികളെ പോലെ തന്നെ നമുക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കാര്യങ്ങൾ കേട്ടോ. കാരണം ഇത് നമ്മൾ കൊല്ലം കൊല്ലം നമ്മൾ എത്രയും സന്തോഷിച്ച് ഹാപ്പിയായിട്ട് കൊണ്ടു നടക്കേണ്ട ഒരു ഇതാട്ടോ. അതിലിടയ്ക്ക് നമ്മൾ ഈ കുരുത്തോല കൊണ്ട് ഉണ്ടാക്കിയൊരു ഇതാണ് കേട്ടോ, പമ്പലന്മാരത്തെ ഒരു സാധനം. അതിങ്ങനെ നിൽക്കാതെ ഓരോരുത്തർ കൈമാറി കൈമാറി അങ്ങനെ അത് തിരിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഒരു സെക്കൻഡ് പോലും അത് നിർത്തി വെക്കണില്ല കേട്ടോ. ഒരാളത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആൾ, പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത ആൾ എന്നിങ്ങനെ അത് നിലം തൊടാതെ തിരിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അതിലിടയ്ക്ക് നമ്മളെ ഭഗവാന്മാരുടെ രൂപത്തിൽ കുറച്ച് ആളുകൾ വന്നിട്ടോ, അത് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാനങ്ങനെ ഫോൺ പിടിച്ചുകൊണ്ടിരിക്കണ ഒരു വേറൊരു ഏട്ടനും നല്ല ആക്റ്റീവായിട്ട് ഫോണും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൺ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരുത്തി. എന്നിരുന്നാലും ഞാൻ എന്നെക്കൊണ്ട് കഴിയണ മാതിരി ഞാനും പിടിച്ചിട്ടു. അദ്ദേഹം അങ്ങോട്ട് ഇരിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് ഇരിക്കും, അങ്ങനെയൊക്കെ കൂടെ ആയിട്ട് ഞാൻ പിടിച്ചിട്ട്. എന്നാലും കുറേയൊക്കെ കഴിയണ മാതിരി തന്നെ ഞാൻ ഫോൺ പിടിച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ ഓരോ കലാരൂപങ്ങൾ ഭയങ്കര സംഭവമായിരിക്കണം കേട്ടോ. നമ്മൾ എന്താ പറയുക, വേഷം കെട്ടുന്ന വ്യക്തികളും അതാത് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം പോലെ തന്നെ അത്രയും പെർഫെക്റ്റായിട്ട് അവർ ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അമ്പലം വൈരങ്കോടിൻ്റെ അമ്പലത്തിൻ്റെ ഓരോ ദിവസം തോറും ഓരോ രൂപമാറ്റങ്ങൾ നല്ല വൃത്തി വരുന്നുണ്ട് കേട്ടോ. അമ്പലം നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്. അതിലിടയ്ക്ക് ചെറിയ ചെറിയ കാളകൾ നമ്മൾ കാണാൻ ഒരു കൗതുകം തോന്നിക്കണ കുഞ്ഞി കാളകളാട്ടോ കുറേ ഉള്ളത്. കാരണം വലിയതൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ ബാക്കിൽ. ഇപ്പം അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ കാളകളാട്ടോ. പക്ഷെ ഒക്കെ നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുള്ള ചെറിയത് വളരെ ചെറുതായിട്ടുള്ള കാളകളാണ് അവിടെ ഉള്ളത്. പിന്നെ തന്നെ വലിയ ഐറ്റംസ് കാളകളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരുപാട് സമയം വരും. കാരണം ഞങ്ങൾ നിൽക്കാനും മോനറ്റ് പോയതുകൊണ്ട് കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ല. ഇതൊരു നല്ല രസമുള്ളൊരു കാളകളാട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു കൗതുകം തോന്നി, അത്രത്തോളം ഇത് നല്ല വൃത്തിയുള്ള കുട്ടി കാളകൾ. ഈ ഇതിൻ്റെയൊക്കെ ഓരോ വലിപ്പമുള്ള കാളകൾ തന്നെ അതിൻ്റെ അപ്പുറത്തുനിന്ന് ഓരോ വരവ് കമ്മിറ്റിയും ടീമും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സമയം ഞങ്ങൾ ഇറങ്ങാൻ നേരത്താണ് വലിയൊരു കാള വന്നത് കേട്ടോ. ഇനി അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്ന് കാളകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മഞ്ഞും കാര്യങ്ങളും പൊടിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അതാണ് ഫോണിൽ അത്ര ക്ലിയർ കിട്ടാത്തൊരു സംഭവം. കാരണം അത്രയും പൊടിപടലങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ മഞ്ഞിൻ്റെയും സമയമുണ്ട്. ആളുകളും കൂടിയിട്ടാണ് വന്നതിനേക്കാളും ആളുകൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. കുറച്ചൊന്നുമല്ല. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളതായിട്ടുള്ള ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ്, ഇതുള്ള വാഹനങ്ങൾ, പിന്നെ ട്രെയിന്, പിന്നെ അതേമാതിരി നമ്മുടെ ഈ സാധനം വലിയ മേലേക്ക് പോയിട്ട് ഇങ്ങനെ താഴത്തേക്ക് വരുന്ന ആളുകളൊക്കെ ഭയപ്പെടുന്ന രീതിയിലുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ കളിക്കാനുള്ള. ഒരു ജസ്റ്റ് ഒരു പാർക്ക് ലെവലിലുള്ള കാര്യങ്ങളും അതിനുള്ളിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം എന്തായാലും നല്ല രസമായിട്ടുണ്ട്. എല്ലാ കൊല്ലവും ഉണ്ടാവണുണ്ട്. ഇത് ഒരു കൊല്ലമല്ല, എല്ലാ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു. എല്ലാ കൊല്ലങ്ങളും ഈ പരിപാടികൾ തകൃതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേമാതിരി ബൈക്ക് നല്ല രസമുള്ള കുട്ടികളെ സന്തോഷിപ്പിക്കാനുള്ള ഒരു സാധനഗതികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതേമാതിരി ഇതൊക്കെ കാണുമ്പോഴേ നമുക്കൊരു കൗതുകം. പക്ഷെ കയറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലർ ഛർദ്ദിക്കലും കാര്യങ്ങളും, കുട്ടികൾക്കുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ ഐ ടിക്കൊക്കെ പോണ ഐറ്റംസൊക്കെ പേടിയാണ്. അങ്ങനെ ഇരിക്കെ ഞങ്ങളവിടെ നിന്നൊരു ആദ്യം മുതൽ എന്തൊക്കെ സാധനം വേണം, സ്ട്രോബെറി വേണമെന്നുണ്ട്. അപ്പോൾ സ്ട്രോബെറിൻ്റെ കുലുക്കി സർബത്ത് ആ ചെക്കനെ കൊണ്ട് പറഞ്ഞെങ്ങാണ്ട് സ്ട്രോബെറിൻ്റെ കുലുക്കി സർബത്ത് കൊടുത്തിട്ടോ. അപ്പോൾ എത്ര നോക്കിയിട്ടും കുലുക്കി സർബത്തൊക്കെ ഓക്കെ പറഞ്ഞു. അങ്ങനെ അത് കുലുക്കി സർബത്ത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമോ വാശിടിച്ചപ്പോൾ അങ്ങനെ അത് തന്നെ കൊടുത്തിട്ടോ. പിന്നെയാണ് മനസ്സിലായത് ഓൻ പറഞ്ഞത് കുലുക്കി സർബത്തല്ലായിരുന്നു, ഓൻ പറഞ്ഞത് വേറെന്തോ ഒരു സാധനമാണെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുലുക്കി സർബത്തും വാങ്ങി ഞങ്ങളായിട്ട് തെറ്റിക്കാണ്ട് ഓനങ്ങനെ നടന്ന്. കാരണം ഞങ്ങൾ കുലുക്കി സർബത്ത് എന്നുള്ള ലെവലിലാണ് ഞാനത് കൊടുത്തിട്ട് സ്ട്രോബെറിൻ്റെ. പക്ഷെ ഓൻ്റെ ഉദ്ദേശം അതല്ല എന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. കാരണം അത് കയ്യിൽ കൊടുത്ത് ഓൻ്റെ തിരിഞ്ഞളി കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെയാണ് മനസ്സിലായത് സംഭവം വേറെ എന്തോ ഒരു കാര്യത്തിനാണ് അവൻ നമ്മളോട് വാശി പിടിക്കുന്നത് എന്നുള്ളത് കേട്ടോ.
ഒന്നാമത് നമ്മൾ കുപ്പി കാണുമ്പോൾ ചുവന്ന കളറ്, അതിൽ പാലും കാര്യങ്ങളൊക്കെ ഒഴിച്ചൊക്കെ ശരിയാക്കി വരുമ്പോൾ അതൊരു ചെറിയൊരു വെള്ള വെള്ള കളറൊക്കെയുള്ളൊരു മാറ്റമുണ്ട്. അപ്പോൾ അതോന് പറ്റിയില്ല. ഓന് സംഭവം എന്താ വെച്ചാൽ ഓന് വേറൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടിരിക്കണത് കേട്ടോ. അങ്ങനെ ഞങ്ങളത് നേരെ ഓന് കൊടുത്തേക്ക് തീരെ പറ്റിയിട്ടില്ല. ആൾക്ക് ഭയങ്കര ചടപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരെണ്ണേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, രണ്ടെണ്ണമൊന്നും പറഞ്ഞിട്ടില്ല, ഒരെണ്ണേ പറഞ്ഞിട്ടുള്ളൂ. കൂടുതൽ എന്തായാലും ഒരു ഇതായിട്ടില്ല കേട്ടോ. കാരണം രണ്ടെണ്ണമൊന്നും കുടിക്കാനുള്ളൊരു ഇത് കാണില്ല. എന്താ പാടെന്ന് വെച്ചാൽ നമുക്ക് ഈ പാൽ ഐറ്റംസ് കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അത് വല്ലാതെ മാറാത്തതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അപ്പുറത്തെ കൂടെ ഒരു ചൊരണ്ടീസ് ഓർഡർ ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഓൻ ഉദ്ദേശിച്ച സാധനം ആദ്യത്തെ ടൂട്ടി ഫ്രൂട്ടിയും കാര്യങ്ങളും ആയിരുന്നു എന്നുള്ളത്. അങ്ങനെ നമ്മൾ നേരെ എന്ത് ചെയ്തൊരു ഇത് ചൊരണ്ടീസ് ഞങ്ങൾ ഓരോന്ന് കഴിച്ചു, അവനൊന്ന് കൊടുത്തിട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുന്നതിൻ്റെ ഗ്യാപ്പിൽ ഏതോ ഒരു ടീമിൻ്റെ ബാൻ ഇതേമാതിരി നല്ല സെറ്റായിട്ടുള്ള നമ്മളെ നാടൻ ഇതാട്ടോ. നമ്മളിതിനെന്തോ പറയും, നമ്മൾ തമ്പോലെ അങ്ങനെ എന്തൊക്കെ സംഭവമുണ്ട് ഇതിന്, അങ്ങനെ എന്തോ ഒരു പേര് പറയുന്ന സാധനം കേട്ടോ. ഒരു വലിയൊരു ട്രൂപ്പാട്ടാ, നല്ലൊരു ഗ്യാങ് തന്നെ ഉണ്ട്, അത്യാവശ്യം ആളുണ്ട്. അവർ ഈ നീല ജേഴ്സി ഇട്ടതൊക്കെ അവരിൽപ്പെട്ട ആളുകളാട്ടാ. കാസ്ന അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. അതിൽ കുട്ടികളൊക്കെ നല്ല ആക്റ്റീവായിട്ട് നല്ല പ്രൊഫഷണൽ നല്ല സെറ്റായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ അതെന്തായാലും പൊളിയായി. ഞങ്ങളത് കുറച്ച് നേരം കണ്ടു ആസ്വദിച്ചു. പക്ഷേ നമുക്കിത് ഡാൻസ് അത് പറ്റാത്തത് കൊണ്ട് മാത്രം നമ്മൾ ഇടുന്നില്ല, കാരണം കോപ്പിറൈറ്റിന് നമ്മളെ മുന്നിൽ വലിയൊരു പ്രശ്നക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ ഇറങ്ങിട്ടോ. നേരെ ഇറങ്ങാൻ പോണവരോടൊക്കെ വഴി ചോദിച്ചിട്ട് ഇറങ്ങി. ഷോർട്ട് കട്ടും കാര്യങ്ങളൊക്കെ എവിടെ ചെന്നാലും ബ്ലോക്കാട്ടോ. കാരണം അത്രയും ജനങ്ങൾ ഏത് റോട്ടിലേക്ക് ചെന്നാലും വരവും കാര്യങ്ങളും വരുന്നത് കൊണ്ട് ഒരു നിലയ്ക്കും നമുക്ക് കഴിച്ചിലാകാൻ പറ്റില്ല. അപ്പോൾ രണ്ടാൾ വേറെ ഷോർട്ട് കട്ട് പറഞ്ഞതു. അപ്പോൾ ആ ഷോർട്ട് കട്ടിന് പോയിട്ടാണ് ഞങ്ങൾ മെയിൻ റോട്ടുമെങ്കിൽ ചാടിയത്. മെയിൻ റോട്ടുമെങ്കിൽ ചാടുക പറഞ്ഞാലും കണ്ടമാനം ഓടിക്കുന്നു കേട്ടോ. കണ്ടമാനോട് പറഞ്ഞാൽ അത്രയും ചിറ്റി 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 ഞങ്ങൾ നേരെ കടുങ്ങാത്തുണ്ടിക്കാണ് എത്തിയത് കേട്ടോ. ചിറ്റി ചിറ്റി ഒരുപാട് ചിറ്റിയിട്ട് നമ്മൾ കടുങ്ങാത്ത. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.